يا رب إن عظمت ذنوبي كثرة فلقد علمت بأن عفوك أعظم. إن كان لا يرجوك إلا محسن فبمن يلوذ ويستجير المذنب. ما لي إليك وسيلة إلا الرجاء وجميل عفوك ثم إني مسلم.
ഷറയിൽ കുംഭസാരം എന്ന പരിപാടിയില്ല. നിങ്ങൾ ചെയ്തു പോയ തെറ്റ് ഒരു ഉസ്താദിനോടും വിളിച്ചു പറയണ്ട, ഒരു ഉസ്താദിനോടും കഥ എഴുതി കൊടുക്കണ്ട. ചെയ്തു പോയ തെറ്റ് ഒരു പണ്ഡിതനോടോ വാഴ്ന്നു പറയുന്ന ആളോടോ നിങ്ങൾ ചെയ്ത തെറ്റ് ആരോടും പറയരുത്. അള്ളാഹുവിനോടല്ലാതെ മറ്റാരോടും പറയണ്ട. റബ്ബിനോട് മാപ്പ് ചെയ്ത് മടങ്ങിക്കോളൂ. അള്ളാഹു നമുക്ക് പുറത്തു തരട്ടെ. അയൽപക്കത്തെ ബന്ധുവിനോട് ചെയ്യുന്ന കടുത്ത കുറ്റമാണത്, കടുത്ത കുറ്റമാണ്, കടുത്ത കുറ്റമാണത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഹദീസ് മറ്റൊരു ഗുരുതരമായും വളരെ ഗൗരവമുള്ള ഹദീസ് ഇമാമുന അഹ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു തആല അൻഹു മുസ്നദിൽ രേഖപ്പെടുത്തിയ ഹദീസ്. ഹദീസിന്റെ എൻസൈക്ലോപീഡിയയാണ് മുസ്നദ് എന്ന് പറയുന്നത്. ഇമാം അഹ്മദ് തങ്ങളുടെ മുസ്നദ്, the encyclopedia of ഹദീസ്, വലിയ സംഭവമാണ്. നാൽപ്പതിനായിരം റിവായത്തുകളിലൂടെയാണ് ഹദീസ് വരുന്നത്. യാ അല്ലാഹ്, നാൽപ്പതിനായിരം. മുസ്നദ് അഹ്മദ് റളിയല്ലാഹു അൻഹു. ആ പരിശുദ്ധ ഹദീസിന്റെ ഗ്രന്ഥത്തിൽ സ്വഹീഹായ ഹദീസാണ്. മഹാനായ ഇമാം അഹ്മദ് എന്നവർ മിഖ്ദാദ് ബിൻ അസ്വദ് റളിയല്ലാഹു അൻഹു എന്ന് ഉദ്ധരിക്കുന്ന ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിരണ്ടാമത്തെ ഹദീസ്. എന്ത് ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിരണ്ടാമത്തെ ഹദീസ് മുസ്നദിലെ ഹദീസാണ് ഇനി പറയാൻ പോകുന്നത്. എന്താ പറയുന്നത്? لأن يسرق من أهل عشرة أبيات أيسر من أن يسرق من بيت جاره. പത്ത് വീടുകളിൽ നിന്ന്, മുസ്ലിമീങ്ങളായ ആളുകളുടെ പത്ത് വീടുകളിൽ നിന്ന് കൊള്ളയടിക്കുന്നതിന്റെ തുല്യമാണ് സ്വന്തം അയൽവാസിയുടെ വീട്ടിൽ നിന്ന് മോഷണം ചെയ്യുന്നത്. പത്ത് വീടുകളിൽ നിന്ന് മോഷണം ചെയ്യുന്നതിനേക്കാളും ഗൗരവമാണ് അയൽവാസിയുടെ വീട്ടിൽ നിന്ന് മോഷണം ചെയ്യുന്നത്. നമ്മൾ വിചാരിക്കും മോഷണം എന്ന് പറഞ്ഞപ്പോ ആരും ചെയ്യണില്ലല്ലോ, മതിൽ കുത്തുമ്പോ രണ്ടടി ഇങ്ങോട്ട് കയറ്റി കുത്തട്ടെ ഒന്ന്, ആ പിന്നെ ചോദ്യം ചെയ്യാൻ ആണുങ്ങളൊന്നും നാട്ടിലില്ലെങ്കിൽ അത് പിന്നെ ഗൾഫിൽ നിന്ന് വരുമ്പോഴല്ലേ അപ്പോഴേക്കും പെയിന്റ് അടിയൊക്കെ കഴിച്ചിട്ട് എന്തെങ്കിലും കോംപ്രമൈസ് ആക്കാം. ഇന്നത്തെ മോഷണം ഇങ്ങനെയാണ്. ഒരു ഉദാഹരണം പറയാം. വലിയ കുറ്റമാണ്, വലിയ കുറ്റമാണ്. അള്ളാഹു അള്ളാഹുവിന്റെ മുമ്പിൽ അത് പുറത്തു തരണമെങ്കിൽ ആ ഹക്കടപാട് അതിന്റെ ആളുകൾക്ക് കൊടുക്കുക തന്നെ വേണം.
മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുമായിരുന്നു, മിൻ ഹഖ്ഖിൽ ജാരി അൻ തബ്സുത ലഹു മഅറൂഫക, നിന്റെ അയൽവാസിയുടെ അവകാശമാണ് നീ നിന്റെ നന്മകൾ അവർക്ക് വിരിച്ചു കൊടുക്കണം. തബ്സുത ലഹു, വിശാലമാക്കി കൊടുക്കണം നിന്റെ നന്മകൾ. വതകുഫ അൻഹു അദാക, നിന്റെ ഒരു ബുദ്ധിമുട്ടും അവർക്ക് വരികയും ചെയ്യരുത്, നിന്നിൽ നിന്നൊരു ബുദ്ധിമുട്ടും അങ്ങോട്ട് വരരുത്. നമ്മുടെ ഉലമാ പറഞ്ഞ ചില ഹദീ ചില ചർച്ചകളൊക്കെ കണ്ടാൽ അത്ഭുതപ്പെട്ടു പോകും. അയൽവാസിയുടെ വീട്ടിലേക്ക് കാറ്റ് വരുന്നതിനെ തടസ്സപ്പെടുത്തി നിങ്ങളുടെ വീട് നിങ്ങൾ ഉയർത്തിക്കെട്ടരുത്, അങ്ങനെ പോലും പറഞ്ഞു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയപ്പെട്ട പ്രിയപ്പെട്ട പുതിയാപ്പിള അലി റളിയല്ലാഹു അൻഹു നബിയുടെ നബിയുടെ പിതാവിന്റെ സഹോദരൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുകയുണ്ടായി, മാ ബഖിയ മിൻ കറമി അഖ്ലാഫിക, എന്തൊക്കെ നന്മകളാണ് ഇനി നമ്മൾ ചെയ്യേണ്ടത്, എന്തൊക്കെ നന്മകളാണ് ഇനി ബാക്കിയുള്ളത്? അൽ ഇഫ്ളാലു അലൽ ഇഖ്വാൻ വതർക്കു അദൽ ജീറാൻ, നമ്മുടെ കൂട്ടുകാർക്ക് സുഹൃത്തുക്കൾക്ക് നന്മ ചെയ്തു കൊടുക്കുകയും അയൽവാസികളുടെ ബുദ്ധിമുട്ട് ഇല്ലാതെയാക്കി കൊടുക്കലും നമ്മൾ ചെയ്യേണ്ട നന്മകളാണെന്ന് മഹാനായ അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു. ഇനി ഒരു കിതാബുണ്ട്, രസകരമായ കിതാബാണ്. ഇബ്നു ബസ്സാം തങ്ങൾ എഴുതിയ കിതാബാണ്. ഹിജ്റ മുന്നൂറ്റി ഒൻപതിൽ മരിച്ചുപോയ, ഹിജ്റയുടെ നാലാം നൂറ്റാണ്ടിൽ മരിച്ചുപോയ പണ്ഡിതനാണ് ഇബ്നു ബസ്സാം. അവരെഴുതിയ ഒരു കിതാബുണ്ട്, ഫദ്ലുൽ കിലാബ് അലാ കസീരിൻ മിമ്മൻ ലബിസ സിയാബ്. വസ്ത്രം ധരിച്ച കുറെ മനുഷ്യന്മാരെക്കാളും എത്രയോ നല്ല നായകളുണ്ട് എന്ന് പറഞ്ഞ നായകളെ സംബന്ധിച്ച് പറഞ്ഞൊരു കിതാബാണ്. മനുഷ്യന്മാരെക്കാളും നല്ല നായകൾ, ആ കിതാബിന്റെ പേരെന്നതാണ്. സുബ്ഹാനല്ലാഹ്, വല്ല കോപ്പിയൊക്കെ കിട്ടുകയാണെങ്കിൽ എന്ത് ചെയ്യാന്ന് വായിച്ചു നോക്കുക. ഫദ്ലുൽ കിലാബ് അലാ കസീരിൻ മിമ്മൻ ലബിസ സിയാബ്. അതില് അല്ലാമ ഇബ്നു ബസ്സാം തങ്ങൾ ഒരുപിടി ചരിത്ര സംഭവങ്ങൾ പറയുന്നുണ്ട്. ഇതൊക്കെ ഹിജ്റയുടെ ഒന്നും രണ്ടും മൂന്നും നൂറ്റാണ്ടുകളിൽ കഴിഞ്ഞുപോയ സംഭവങ്ങളാണ്. മഹാനവറിൽ പറഞ്ഞു, റസൂലുള്ളാഹി തങ്ങളുടെ ഉദ്ധരിക്കുന്ന ഒരു ഹദീസാണെന്ന്, റആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റജുലൻ ഖതീലാ, നബി തങ്ങൾ കൊല്ലപ്പെട്ട് കിടക്കുന്ന ഒരു മനുഷ്യനെ കണ്ടു. റജുലൻ ഖതീല, ഒരു മനുഷ്യൻ കൊല്ലപ്പെട്ട് കിടക്കുക, മരിച്ചു കിടക്കുന്ന ഒരു മനുഷ്യൻ. യാ അല്ലാഹ്. തങ്ങൾ ചോദിച്ചു, മാ ശഅനുഹു മാ ശഅനുഹു, എന്താണ് അയാൾക്ക് പറ്റിയത്, എങ്ങനെയാൾ മരിച്ചുപോയത്? അയാൾ കൊല്ലപ്പെട്ട് കിടക്കുകയാണ്, എന്തു പറ്റിയെന്ന് ചോദിച്ചു തങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഖാലൂ, സ്വഹാബാക്കൾ പറഞ്ഞു കൊടുത്തു, നബിയെ, ഇന്നഹു വസബ അലാ ഗനമി ബനി സുഹ്റ ഫഅഖദ മിൻഹാ ശാത. നബിയെ, ബനൂ സുഹ്റ ഗോത്രക്കാർ അവരുടെ ആട്ടിൻപറ്റങ്ങളെ തെളിച്ചു കൊണ്ടുപോകുമ്പോ അതിൽ നിന്നൊരു ആടിനെ മോഷ്ടിക്കാൻ വന്ന ആളായിരുന്നു ഇയാൾ. ഒരാടിനെ മോഷ്ടിക്കാൻ വന്നതാണ്. ബനൂ സുഹ്റക്കാരുടെ ആടിനെ ഇയാൾ എടുത്തുകൊണ്ടുപോയി. ഫവസബ അലൈഹി കൽബുൽ മാഷിയത്തി ഫഖതല. അങ്ങനെ ആടുകളെ മേക്കാൻ കൊണ്ടുപോകുമ്പോൾ ആടുകൾക്ക് കാവൽ നിൽക്കുന്ന നായകളുണ്ട്, ട്രെയിൻ ചെയ്തെടുത്ത നായകളുണ്ടായിരിക്കും. ആ നായകളാണ് ആടുകളെ നോക്കുക. അങ്ങനെ നോക്കാൻ വന്ന കാവൽക്കാരനായിരുന്ന നായ ഈ മനുഷ്യന്റെ മേൽ ചാടി പിടിക്കുകയും അയാളെ കൊന്നുകളയുകയും ചെയ്തു എന്ന് സ്വഹാബികൾ ഹബീബായ നബി തങ്ങൾക്ക് മറുപടി പറഞ്ഞു കൊടുത്തു. നായയുടെ കടിയേറ്റ് മരിച്ചതാണ്. എപ്പോഴാ മരിച്ചത്? ആട്ടിൻ പറ്റത്തിന്നൊരു ആടിനെ മോഷ്ടിക്കാൻ നോക്കിയപ്പോ ബനൂ സുഹറ ഗോത്രക്കാരുടെ ആടായിരുന്നു അത്. ഫഖാല, നബി തങ്ങൾ പറഞ്ഞു, ഖതല നഫ്സഹു, സ്വന്തം ശരീരത്തെ അയാൾ സ്വയം കൊന്നുകളയുകയാണുണ്ടായത്. വഅളാഅ ദീനഹു, അവന്റെ ദീനയാൾ നഷ്ടപ്പെടുത്തി. വഅസാ റബ്ബഹു, അള്ളാഹുവിനെ എതിര് ചെയ്തു. വഖാന അഖാഹു, സ്വന്തം കൂട്ടുകാരനെ വഞ്ചിക്കുകയും ചെയ്തു. സ്വന്തം നാട്ടുകാരുടേതാണത്. ബനൂ സുഹറക്കാർ സ്വന്തം മഹല്ലുകാരാണ്. അവരുടെ ആടിനെ മോഷ്ടിക്കുകയോ. വകാനൽ കൽബു ഖൈറൻ മിൻഹു, അവനേക്കാളും നല്ലത് ആ നായയാണ് എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മനുഷ്യനെക്കാളും നല്ലത് ഈ നായയാണ്. ആ മോഷണം ചെയ്തവനെ പിടിച്ചല്ലോ, എന്താക്കിയാണ് അയാൾ ദുൽമ ചെയ്തത്? ഖത്തല നഫ്സ, മോഷ്ടിക്കാൻ ചെന്നിട്ട് അടികിട്ടി മരിച്ചുപോയ എന്താ അവസ്ഥ? അതന്നെ, സ്വയം ആത്മഹത്യ ചെയ്തതിന് തുല്യമാണത്. വഅളാഅ ദീനഹു, അവന്റെ ദീനയാൾ നഷ്ടപ്പെടുത്തി കളഞ്ഞു. വഅസാ റബ്ബഹു, റബ്ബിനെ എതിര് ചെയ്തു. വഖാന അഖാഹ്, അതാണ് വിഷയം. സ്വന്തം സ്വന്തം കൂട്ടുകാരനെ വഞ്ചിച്ചില്ലേ? കണ്ണ് തെറ്റിയപ്പോൾ ആടിനെ പിടിക്കുക. അവിടെ ആ സമയം എന്താണ്? ആടിനെ നോക്കാൻ ആട്ടിടയനില്ലായിരുന്നു എന്നാ. അതുകൊണ്ടാണ് ഈ നായ കയറി പിടിച്ചത്. അപ്പൊ ആട്ടിടയനില്ലാത്ത നേരത്തൊരാടിനെ അടിച്ചു മാറ്റുന്നൊക്കെയല്ലേ പറയല്? ആ നായ കയറി പിടിച്ച് കൊന്നുകളഞ്ഞു. നബിതങ്ങൾ പറയും, ഈ നായ ഈ മനുഷ്യനെക്കാളും ഖൈറാണ്. വകാനൽ കൽബു ഖൈറൻ മിൻഹു, ഈ നായയാണ് ആ മനുഷ്യനെക്കാളും ഖൈറെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി വ്യഭിചാരം നടത്തിയ രണ്ട് ഒരാണിനും പെണ്ണിനും ഒരു നായ കടിച്ച് കൊലപ്പെടുത്തിയ ഒരു സംഭവമുണ്ട്. ഹാരിസ് ഇബ്നു സഅസയുടെ കൂടെ കുറെ ആളുകളുണ്ട്, കുറെ ആളുകളുണ്ട്, വളരെ ഉറ്റ സുഹൃത്തുക്കളുണ്ട്. നുദമ, ഒരിക്കലും വേറിടാതെ ജീവിച്ച കുറെ ആളുകൾ. വകാന ശദീദൽ മഹബ്ബത്തി ലഹും, ഹാരിസ് ഇബ്നു സഅസഅ അവരെ നന്നായി സ്നേഹിച്ചിരുന്നു. അവർക്ക് ഇഷ്ടം പോലെ കൊടുക്കും, എല്ലാ ഒത്താശയും ചെയ്തു കൊടുക്കും കൂടെ നിൽക്കുന്ന ആളുകൾക്ക്. അങ്ങനെ കൊണ്ടു നടന്നിരുന്ന പ്രമാണിയാണ് ഹാരിസ് ഇബ്നു സഅസഅ. അങ്ങനെ ഇവരൊരു ടൂർ പോവാണ്. മുൻതസഹാത്തി, അദ്ദേഹത്തിന്റെ ഒരു ഒരു ലെഷർ ടൂറിന് അദ്ദേഹം ആനന്ദിക്കാൻ വേട്ടയാടാൻ വേണ്ടി പോകുന്ന സമയത്ത് പത്തിരുപത് ആളുകൾ കൂടെയുണ്ട്. അതിൽ ഒരുത്തനെ മാത്രം കണ്ടില്ല. പത്തൊൻപതാളും കൂടെ ഉണ്ട്, ഒരാൾ കാണുന്നില്ല.
എന്ത് പറ്റിയെന്ന് വിചാരിച്ചു. അന്ന് ഫോണൊന്നുമില്ലല്ലോ, പോയവര് പോയി എന്നല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും? സുബ്ഹാനല്ലാഹ്. തിരിച്ചു വന്ന് നോക്കുമ്പോ ഫദഖല അലാ സൗജതിഹി, ഹാരിസ് ഇബ്നു സഅസയുടെ ഭാര്യയുടെ അരികത്തേക്കാണ് അയാൾ പോയത്. ഭർത്താവ് സ്ഥലത്തില്ലാത്ത സമയത്ത് ഭർത്താവിന്റെ വീട്ടിലേക്ക് കയറി വന്നു. ഹാരിസ് ഇബ്നു സഅസ എന്ന തന്റെ മുതലാളി കൂടെയുള്ള എല്ലാവരുമൊത്താണ് വിനോദസഞ്ചാരത്തിന് പോകുന്നത്, വേട്ടയാടാൻ മരുഭൂമിയിലൂടെ കാട്ടിലൂടെ നടന്നു പോകുന്നത്. കൂടെ പോകേണ്ട ആള് കൂടെ പോവാതെ ഇദ്ദേഹത്തിന്റെ വീട്ടിൽ കഴിയുന്ന ഭാര്യയുടെ അരികത്തേക്ക് കടന്നു വന്നു. ഫഅകല വശരിബ. രണ്ടുപേരും ഭക്ഷണം കഴിക്കുന്നു, വെള്ളം കുടിക്കുന്നു, ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കുന്നു, ഒക്കെ റെഡിയാണ്. സുബ്ഹാനല്ലാഹ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. മുഅ്മിനീങ്ങളെ, വളരെ ഗൗരവമാണ്. പെണ്ണുങ്ങളെ അള്ളാഹുവിനെ പേടിച്ചോളൂ, അള്ളാഹുവിനെ പേടിച്ചോളൂ. ഭർത്താവില്ലാത്ത നേരമാണ്. സ്വാലിഹത്തായ ഒരു പെണ്ണിനെ സംബന്ധിച്ച് നബി തങ്ങൾ പറഞ്ഞത് വഹഫിളത് ഫർജഹാ, ഭർത്താവ് സ്ഥലത്തില്ലെങ്കിലും സ്ഥലത്തുണ്ടെങ്കിലും സ്വന്തം ചാരിത്രം സൂക്ഷിക്കുന്നവളാണ് നല്ല പെണ്ണ്. അവളാണ് സ്വാലിഹത്തായ പെണ്ണ്. അവളെ വിവാഹം ചെയ്തവനാണ് രക്ഷപ്പെട്ടവൻ. ഭർത്താവും അങ്ങനെയാണ്. ഹലാലായ ഭാര്യ വീട്ടിലുണ്ടായിരിക്കെ, അള്ളാഹു ഹലാലാക്കിയത് വീട്ടിലുണ്ടായിരിക്കെ ഹറാമിനെ അന്വേഷിച്ചു പോകുന്ന ഏത് മനുഷ്യനും അള്ളാഹു തആല നൽകുന്ന ശിക്ഷയെ സംബന്ധിച്ച് നബി തങ്ങൾ മിഅ്റാജിന്റെ സമയത്ത് പറഞ്ഞിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നലെയല്ലേ മിഅ്റാജിന്റെ നോമ്പെടുത്തത്? ഇവിടെ മിഞ്ഞാന്നത്തെ രാത്രിയല്ലേ മിഅ്റാജിന്റെ സംഭവത്തിന് സാക്ഷ്യമായത്? മുത്തുനബി തങ്ങൾ പറഞ്ഞു, മിഅ്റാജിന് പോയപ്പോൾ ഒരുപാട് ആളുകളെ കണ്ടു. ആ ആ ആളുകൾക്ക് നല്ല സ്വാദിഷ്ടമായ മാംസം അല്ലാഹു വെച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പുറത്ത് ദുർഗന്ധം നമിക്കുന്ന മാംസം വെച്ചു കൊടുത്തിട്ടുണ്ട്, പുഴുവരിക്കുന്ന മാംസം വെച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല രസമുള്ള രുചിയുള്ള ഭക്ഷണം തൊടാതെ ഒരു കൂട്ടം ആളുകൾ ദുർഗന്ധം വമിക്കുന്ന പുഴുവരിക്കുന്ന മാംസം കടിച്ചു പറിച്ചു തിന്നുന്നത് കണ്ടപ്പോ നബിതങ്ങൾ ചോദിച്ചു, യാ ജിബ്രീൽ, ജിബ്രീലേ, എന്താണ് ഈ കാണുന്നത്? നല്ല സ്വാദിഷ്ടമായതുണ്ടായിരിക്കെ തൊടാതെ ദുർഗന്ധം വമിക്കുന്ന ഈ മാംസം എന്തിനാണ് ഇവർ തിന്നുന്നത്? എന്താണ് ഇവർക്ക് പറ്റിയത് ജിബ്രീലേ? ആരാണിവരെന്ന് പറഞ്ഞപ്പോ ഹുമുസ്സുനാതു യാ റസൂലല്ലാഹ്, നബിയെ, അങ്ങയുടെ ഉമ്മത്തികളിൽ വ്യഭിചാരം ചെയ്തിരുന്ന ആളുകളായിരുന്നു നബിയെ. അത് ഹലാലായ സ്വന്തം ഭാര്യ, അള്ളാഹു ഹലാലാക്കിയ ഭാര്യ വീട്ടിലുണ്ടായിരിക്കെ നാട്ടിലും മറുനാട്ടിലുമുള്ള അന്യ പെണ്ണുങ്ങളുടെ കൂടെ കടന്നവരാണവർ. അള്ളാഹു നൽകുന്ന ശിക്ഷകളിൽ ഒരു ശിക്ഷയുടെ രൂപം ഇതാണെന്ന് പരിശുദ്ധ ഹബീബിനെ മേറാജിൽ കാണിച്ചു കൊടുത്തു റസൂലുള്ളാഹി തങ്ങൾക്ക്. അള്ളാഹു ജല്ല ജലാലുഹു. അള്ളാഹു നമ്മളൊക്കെ ആ തിന്മയിൽ നിന്ന് കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. മുഅ്മിനീങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചോളൂ. എന്റെ സ്വന്തം നഫ്സിനോടും നിങ്ങളോടും ഊസീക്കും വഇയ്യായ ബിത്തഖ്വല്ലാഹ്.
അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കാൻ വസിയത്ത് ചെയ്യാം എല്ലാവരും. സല്ലു അലൻ നബി മുഹമ്മദിൻ വആലി.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി.
ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹളറത്തിലേക്ക് എത്തും. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ, അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ.